ഓണത്തിന്റെ പൊൻപുലരിയിലേക്ക് ചിങ്ങം പിറക്കുമ്പോൾ അവിടെ റെക്കോർഡിടുകയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന പാലക്കാടിന്റെ എം എൽ എ. കഴിഞ്ഞ കുറച്ചു ദിവസമായിട്ട് രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങൾക്ക് മുമ്പിൽ തന്നെ ഒന്നും തലയിട്ട് വിവാദങ്ങളില്ലാത്തത് കൊണ്ട്, അങ്ങനെ മാങ്കൂട്ടത്തെ കാണാത്തത് കൊണ്ട് ചിലർ പറഞ്ഞു മാങ്കൂട്ടത്തിനെ കാണാനേ ഇല്ല. അങ്ങനെ കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോഴാണ് റെക്കോർഡിട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ഇന്നെത്തുന്നത്. അവിടെ മുന്നിൽ നിൽക്കാൻ ആസിഫ് അലി എന്ന മലയാളത്തിന്റെ പ്രിയ നടൻ കൂടി പാലക്കാട്ടേക്ക് ഓടിയെത്തുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടെ ജനശ്രദ്ധ നേടുകയാണ്. ഏതൊരാൾക്കും ഒന്ന് തല ചായ്ക്കാൻ ആവശ്യമുള്ള ഒന്ന് ഒരു കൂരയാണ്, ഒരു വീടാണ്, അതൊരു സ്വപ്നമാണ്. നിർധനരായ മനുഷ്യരെ സംബന്ധിച്ച് ഒരു വീട് നിർമ്മാണം അതൊരു സ്വപ്നമായി തന്നെ അവശേഷിക്കുമ്പോൾ അവിടെ സ്മൈൽ എന്ന ഭവന പദ്ധതിയുമായി രാഹുൽ മാങ്കൂട്ടം എത്തുകയാണ്. ഇന്റൽ ഗ്രൂപ്പ് ഈ സ്വപ്ന പദ്ധതിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നതോടെ ചിങ്ങം ഒന്നായ ഇന്ന് അഞ്ച് വീടുകൾക്ക് തറക്കല്ലിടൽ കഴിഞ്ഞു. അവിടേക്കാണ് ഈ ചടങ്ങിന്റെ ഭാഗമാകാൻ ആസിഫ് അലിയും എത്തിയത്. വിളിച്ച വിളിപ്പുറത്ത് ആസിഫ് അലി എത്തി എന്നാണ് മാങ്കൂട്ടം പറയുന്നത്. വയനാട് ദുരിതാശ്വാസത്തിനുള്ള ഫണ്ട് പിരിവിൽ മാങ്കൂട്ടം കൈയിട്ടുവാരി എന്ന് പറയുന്നവരൊക്കെ ഇതൊന്ന് കണ്ണു തുറന്നു കാണണം.
സ്മാർട്ടിൻ്റെ തന്നെ ഭാഗമായിട്ടാണ് സ്മാർട്ടിൻ്റെ ഭവന പദ്ധതിയാണ് സ്മൈൽ എന്ന് പറയുന്നത്. സ്മാർട്ട് എല്ലാ മേഖലയിലുമുള്ള എം എൽ എയുടെ പ്രവർത്തനങ്ങളുടെ ഒരു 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 സം ടോട്ടലാണ് സ്മാർട്ട്. അതിനകത്തെ ഇപ്പം നിങ്ങൾക്ക് സ്മാർട്ട് ബ്രിഗേഡ് അറിയാം, സ്മാർട്ട് അവാർഡ്സ് അറിയാം. അപ്പോൾ അതിനകത്തെ സ്മാർട്ട് വോളണ്ടിയേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിനകത്തെ ഒരു പുതിയ പദ്ധതിയാണ് സ്മൈല്. ഇപ്പോൾ എല്ലാവരുടെയും ഒരു വലിയ ആഗ്രഹമാണ് നമ്മുടെ എല്ലാ ഇപ്പം ഇപ്പോൾ ആസിക്ക ലോകത്തിൻ്റെ ഇവിടെ ഷൂട്ട് കഴിഞ്ഞിട്ട് വന്നാൽ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ആദ്യം റൂമിൽ വന്ന് സ്വന്തം റൂമിൽ വന്നിരിക്കുക, അതാണ് ഹാപ്പിനെസ്. മോനേട്ടൻ ലോകം മുഴുവൻ കറങ്ങിയിട്ട് വന്നാലും വീട്ടിൽ വന്നിരിക്കുകയാണ് ഹാപ്പിനെസ്. നിങ്ങളും ജോലി കഴിഞ്ഞിട്ട് മുറി വരുന്നതാണ് നിങ്ങളുടെ ഹാപ്പിനെസ്. അപ്പം അങ്ങനെ നമുക്ക് സ്വന്തമായിട്ടൊരു മുറി ഓൺ ചെയ്യാൻ ഉണ്ടാവുക എന്ന് പറയുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ അസറ്റ്, ഏറ്റവും വലിയ സമ്പാദ്യം തന്നെയാണ്. വേറൊരു സമ്പാദ്യത്തിലും കാര്യമില്ല. അപ്പം അത് ഇല്ലാത്ത ആളുകളെ ഒരു അവർക്കൊരു വലിയ പ്രയാസമാണ്. അവരുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് വീട്. ഇപ്പം നമ്മുടെ എല്ലാ സ്വപ്നമല്ലേ. അപ്പോൾ ആ സ്വപ്നത്തിലേക്ക് എത്താൻ കഴിയാത്ത ആളുകളെ ഒന്ന് കൈപിടിക്കുക കിട്ടുന്നൊരവസരം. ജനപ്രതിനിധിയാകുമ്പോൾ ആദ്യം ആഗ്രഹിച്ചു, ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പറഞ്ഞിരുന്നു, ആദ്യം ചെയ്യുക ഒരു ഭവന പദ്ധതി കൊണ്ടുവരികയാണെന്ന്. അപ്പോൾ അത് സ്മൈൽ എന്ന് പറയുന്ന ഭവന പദ്ധതി രൂപീകരിച്ചു. അപ്പോൾ അപ്പോഴാണ് ഇന്റൽ ഗ്രൂപ്പിൻ്റെ ഒരു സി എസ് ആർ ഫണ്ടിനെ പറ്റി ധാരണയായത്. അപ്പോൾ ആദ്യമേ തന്നെ അപേക്ഷ കൊടുത്തു. ഉമേഷ് ഏട്ടനുമായിട്ട് വളരെ വർഷങ്ങളുടെ അടുപ്പമുണ്ട്, ഒരു സഹോദരനെ പോലുള്ള ആളാണ്. മോഹനേട്ടന് മുന്നിലും ഈ ആപ്ലിക്കേഷൻ എത്തിയപ്പം വളരെ പോസിറ്റീവായിട്ടാണ് നിന്നത്. അപ്പം ലോകം മുഴുവൻ ഇപ്പോൾ ഇത്ര നാനൂറിലധികം ബ്രാഞ്ചുകളുണ്ടെന്ന് മോഹനേട്ടൻ പറയുമ്പോഴും ഇതിൻ്റെ ബേസ് പാലക്കാടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു സ്നേഹം പാലക്കാടിനോട് അവർക്കുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ അവരിങ്ങോട്ട് പറഞ്ഞ ഏക കണ്ടീഷൻ, ഏറ്റവും നീഡിയായിട്ടുള്ള ആളുകൾക്ക് അതിന് വേറെ ക്രൈറ്റീരിയകൾ പാടില്ല എന്ന് പറഞ്ഞു. നമ്മളിപ്പം അപേക്ഷകൾ ക്ഷണിച്ചപ്പോഴും നമ്മളത് തന്നെയാണ് നോക്കിയത്. അവരുടെ രാഷ്ട്രീയമോ അവരുടെ പ്രദേശമോ അവരുടെ ജാതിമോ അതൊന്നും നോക്കിയിട്ടില്ല. ഏറ്റവും നീഡിയാണോ അവർക്ക് വീട് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അത് ഇപ്പം ഇന്റൽ ഗ്രൂപ്പ് ഇരുപത് എണ്ണമാണ് ഇപ്പോൾ തുടക്കത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നേരത്തെ നിങ്ങൾ ചോദിച്ച പോലെ അത് ഇന്റലിൻ്റെയും കൂടട്ടെ, നമുക്ക് മറ്റുള്ളവരുടെയൊക്കെ ഇതൊരു എല്ലാവർക്കും ഒരു പ്രചോദനമായിട്ട് പരമാവധി സി എസ് ആർ ഫണ്ടൊക്കെ കളക്ട് ചെയ്തിട്ട് നാട്ടുകാരുടെയൊക്കെ സഹകരണത്തോട് കൂടിയിട്ട് നമുക്ക് ഈ വീടുകൾ നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. ജനുവരി ഒന്നിന് പൂർത്തീകരിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തറക്കല്ലിടലിന് ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ആസിക്കയെ വിളിച്ചു. അപ്പോൾ ആസിക്ക ഒരു പരിപാടിക്ക് എം എൽ എ ആയപ്പോഴും എന്നോട് പറഞ്ഞൊരു പരിപാടിക്ക് പാലക്കാട് വരാമെന്ന് സമ്മതിച്ചതാണ്. അപ്പോൾ ഈ പരിപാടിക്ക് വേണ്ടി സത്യം പറഞ്ഞാൽ ഒരു ഒരു മൂന്ന് നാല് ദിവസം മുമ്പാണ് ആസിക്കയോട് വിളിക്കുന്നത്. വളരെ ഷോർട്ട് ടൈമിലാണ് വിളിക്കുന്നത്. വിളിക്കുമ്പോൾ തന്നെ ഞാനൊരു നോ പ്രതീക്ഷിച്ചാണ് വിളിക്കുന്നത്. പക്ഷെ വളരെ പോസിറ്റീവായിട്ട് ഇതിൻ്റെ ഒരു സ്പിരിറ്റ് ഉൾക്കൊണ്ടിട്ട് വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഞാൻ വന്നേക്കാം എന്ന് പറയുകയും കൃത്യസമയത്ത് എത്തുകയും ചെയ്തു. അപ്പോൾ അതിന് മുഴുവൻ പാലക്കാടിൻ്റെയും പേരിൽ ഒന്ന് ഒന്നാം തീയതിയാണ് രാവിലെ എല്ലാവർക്കും ഓരോരോ കാര്യങ്ങളുള്ള ദിവസമാണ്. അന്നേരം ആസിക്കനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പേര് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. പാലക്കാടിൻ്റെ ഒരു സ്നേഹമാണ്. ആ സ്നേഹ ഇതിപ്പോൾ നമുക്ക് ആസിക്ക നമുക്ക് ഇത്രയും വലിയ ഒരു കാര്യം നമുക്ക് വേണ്ടി ചെയ്യുമ്പോൾ നമുക്ക് തിരിച്ചു കൊടുക്കാനുള്ളത് സ്നേഹമാണ്. അപ്പം അദ്ദേഹം മലയാള സിനിമയിൽ കൂടുതൽ വളരട്ടെ, ഇന്ത്യൻ ഗ്രൂപ്പ് രാജ്യവും ലോകവും എല്ലാം വളരട്ടെ, അതിൻ്റെയൊക്കെ മെച്ചം നമുക്ക് പാലക്കാടിന് ഉണ്ടാകും. അപ്പം ഇനി അമ്മയുടെ വീട് പൂർത്തീകരിച്ചിട്ട് എപ്പോഴേലും പാലക്കാട് ഷൂട്ടിന് വരുമ്പോൾ ആസിക്ക് ഒരു ദിവസം വരണം എന്നുള്ളൊരു ആഗ്രഹം കൂടെ ഇവിടെ പ്ലേസ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും എല്ലാ പിന്തുണയ്ക്കും നന്ദി. Thank you.
ഇതിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. ഒരു എം എൽ എ ഭവന പദ്ധതിക്ക് ഇടാൻ പറ്റിയ ഏറ്റവും നല്ല പേരുകളിലൊന്നായിരിക്കും സ്മൈൽ എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ വരുമ്പോൾ തന്നെ ഒരുപാട് പേരുടെ പുഞ്ചിരി കാണാൻ പറ്റി. അമലിനും അമ്മയ്ക്കും വേണ്ടിയിട്ടാണ് ഒരു വീട് വെക്കുന്നതെങ്കിലും ഒരു നാട് മുഴുവൻ അതിനു വേണ്ടി ഒന്നിച്ചു വരുന്നു. അപ്പം ഞാൻ അമൽ അമ്മ അമ്മയോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇതെല്ലാം എൻ്റെ കുടുംബക്കാരാണെന്നാണ്. അപ്പം ഇത്രയും സന്തോഷം ഉണ്ടാവുന്ന ഒരു വേദിയിൽ ഒരു അവസരത്തിൽ എത്താൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. രാഹുലിനെ വർഷങ്ങളായിട്ട് അറിയാം, രാഹുലിൻ്റെ പ്രവർത്തനങ്ങളെ പറ്റിയിട്ടും പ്രത്യേകിച്ച് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ചെറുപ്പക്കാരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ നമുക്ക് വരണം എന്നുള്ളതും അവരുടെ പദ്ധതികൾ നടപ്പിലാവണം എന്നുള്ളതും അവർ മുന്നിൽ നിന്ന് നയിക്കണം എന്നുള്ളതും ഒക്കെ. അപ്പം തീർച്ചയായിട്ടും രാഹുലിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞാൻ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്റൽ പോലുള്ളൊരു ഗ്രൂപ്പ് വരുമ്പോൾ ഇതിൻ്റെ പ്രാക്ടിക്കൽ സൈഡിലേക്ക് വരുമ്പോൾ അത് തീർച്ചയായിട്ടും നൂറ് ശതമാനം അതിൻ്റെ കംപ്ലീഷനിലേക്ക് എത്തും എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. ഇപ്പോൾ എല്ലാം നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെയാണെങ്കിൽ ജനുവരി ഒന്നാം തീയതി ഈ വീട്ടിലേക്ക് അമലിനും അമ്മയ്ക്കും കയറി താമസിക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം എല്ലാവരുടെയും കൂടെ ആഘോഷിക്കാനാണ് ഇന്ന് എത്തിയത്. Thank you.